തലപ്പലം ഗ്രാമപഞ്ചായത്തിൽ പി എച്ച് സിയുടെ പുതിയ ഒ പി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. മാണി സി കാപ്പൻ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് പുതിയ ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
തലപ്പലം ഗ്രാമപഞ്ചായത്ത് നരിയങ്ങാനം പി എച്ച് സിയുടെ പണി പൂർത്തീകരിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം മാണി സി കാപ്പൻ എം എൽ എ നിർവഹിച്ചു.
ഏതാണ്ട് തൊണ്ണൂറ് കോടി രൂപയിലധികം ഈ മേഖലയിലേക്ക് തന്നെ സംസ്ഥാന സർക്കാരിലൂടെ, അത് ഞാൻ ഇടതുപക്ഷത്തുള്ളപ്പോഴാണ് കൂടുതലായിട്ട് വന്നു കേട്ടോ. ആ ഒന്നര വർഷം കൊണ്ട് ഏതാണ്ട് എൺപത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ വന്നു. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ സ്വാഭാവികമായും പ്രതിപക്ഷത്തിനോടുള്ളൊരു താല്പര്യക്കുറവ്, അതുകൊണ്ട് മാത്രമാണ് എം എൽ എ ഫണ്ട് മാത്രത്തിൽ ഒതുങ്ങി നിൽക്കേണ്ടി വന്നത്. പക്ഷേ എന്നാലും ഫ്ലഡും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവരാൻ കഴിഞ്ഞു. ഈ ആശുപത്രിയുടെ കാര്യം പറഞ്ഞാൽ ഒരു ഫണ്ട് ബാക്കി നിൽക്കുന്നു. മാർച്ച് മാസം അവസാനം മൂന്ന് ദിവസമേ ബാക്കിയുള്ളൂ. അവിചാരിതമായി ഞാൻ ഈ മൂന്നര വഴി കടന്നു പോകുമ്പോൾ അപ്പുറത്തെ ജംഗ്ഷൻ വെച്ച് അനുപമയെ കണ്ടു. ഒരു എൺപത്തഞ്ച് രൂപയുടെ ഫണ്ടുണ്ട്, എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം, ഒറ്റ പ്രോജക്റ്റിനെ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അനുപമ ചാടി പറഞ്ഞ് ഇങ്ങനെ ഒരു ആശുപത്രി ഉണ്ടല്ലോ. അപ്പം ഞാൻ അന്വേഷിച്ചു, എൻ എച്ച് എമ്മിൻ്റെ ആളെ വരുത്തി, കൃഷ്ണകുമാരി അവരിവിടെ വന്ന് അവർ പറഞ്ഞു ഈ ബിൽഡിംഗ് പൊളിക്കണം, ഇത് പൊളിച്ച് ഇവിടെ കെട്ടിടം പണിയുന്നതിന് ഒന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എൻ എച്ച് എം. ഞാൻ പറഞ്ഞു ഈ ബിൽഡിംഗ് പൊളിക്കാൻ പറ്റില്ല, എൻ്റെ അപ്പുറത്തെ സ്ഥലമുണ്ട്, അവിടെ പണിയാം. അതൊരു ദുർവാശിയായിരുന്നു. ഏതായാലും ആ ദുർവാശിക്കാരുടെ വാശിക്ക് നമ്മൾ നിന്ന് കൊടുത്തില്ല. ഈ കെട്ടിടം പൊളിക്കാതെ, ഈ കെട്ടിടത്തിൽ ഒരു കുഴപ്പമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. നന്നായിട്ട് കിട കെട്ടിടം ഇപ്പം നമുക്ക് യോഗം കൂടാൻ തന്നെ ഇവിടെ ഇരിക്കാൻ ഇതിന് സൗകര്യം വന്നു. നല്ലൊരു കെട്ടിടം പൊളിച്ചു കളഞ്ഞിട്ട് മറ്റൊരു പ്രസ്ഥാനം ഉണ്ടാക്കണ്ട എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇതിൻ്റെ അപ്പുറത്തേക്ക് ആ ബ്ലോക്ക് പണിയാൻ തീരുമാനിച്ചത്. അതിനെ പ്രോത്സാഹിപ്പിച്ച അനുപമയാണ്. അതിനുശേഷം വന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരും ഇപ്പോൾ ഇരിക്കുന്ന ആനന്ദമൊക്കെ ഒരുപാട് മെനക്കെട്ടിട്ടുണ്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ വേണ്ടി. എന്തായാലും ഇത് പൂർത്തിയാക്കി ഇനി നാടിനെ സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഉള്ള സംതൃപ്തിയുണ്ട്. ഇനിയും വികസന പ്രവർത്തനങ്ങൾക്ക് നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഔദ്യോഗികമായി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം പ്രഖ്യാപിക്കുന്നു.
തലപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് ജോസഫ് അധ്യക്ഷത വഹിച്ചു.
യാഥാർത്ഥ്യമാണ് ഇന്ന് ഇവിടെ നടന്നിരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട അംഗമെന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ എം എൽ എ തന്നെയാണ്. അദ്ദേഹം ഈ ഫണ്ട് ഇവിടെ എത്തിച്ചപ്പോൾ അതിനോടൊപ്പം യാത്ര ചെയ്ത ഈ ഫണ്ട് ഇവിടെ എത്തിച്ച് ഈ കെട്ടിടം ഈ രീതിയിൽ പൂർത്തീകരിച്ചത് നമുക്കറിയാം, മുൻ പ്രസിഡന്റ് പ്രിയപ്പെട്ട അനു ചേച്ചിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇന്നത്തെ ഈ ചടങ്ങിന് ഒരു കാരണക്കാരൻ എന്നത് മാത്രമാണ് എനിക്കിവിടെ ഉണ്ടായിരുന്ന ഒരു ഉത്തരവാദിത്തം. എന്നെ ഏൽപ്പിച്ച അല്ലെങ്കിൽ ഏഹ്, എന്നിൽ നിക്ഷിപ്തമായിരുന്ന ദൗത്യം എന്ന് പറയുന്നത് ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കുക എന്നതാണ്. അതിനുള്ള ഒരു പ്രയത്നമല്ലാതെ ഇന്ന് ഈ വേദി ഇവിടെ സജ്ജമാകുന്നതിന് കാരണമായ മിക്ക കാരണങ്ങൾക്കും മുൻ പ്രസിഡന്റുമാർ നൽകിയ ഊർജം തന്നെയാണ് ഇന്നത്തെ ഈ ദിവസം ഇവിടെ ആ, ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് തന്നെ പറയാം. പ്രിയപ്പെട്ട അനു ചേച്ചി ഉദ്ഘാടക പ്രസ- ആ, സ്വാഗത പ്രസംഗം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആദ്യമായിട്ട് ഈ ഫണ്ടിന്റെ ഒരു വരവ് എം എൽ എ അറിയിച്ചപ്പോൾ അതിനുവേണ്ട സാങ്കേതിക തടസ്സങ്ങളെ നമുക്ക് എല്ലാവർക്കും അറിയാം. സാധാരണ ജനങ്ങൾ പോലും സാങ്കേതിക തടസ്സങ്ങളിൽ എത്രത്തോളം ബുദ്ധിമുട്ടുന്നു, അതിനോടൊപ്പം തന്നെ ഒരു ഗവൺമെന്റ് സംവിധാനവും പ്രിയപ്പെട്ട എം എൽ എ തന്നെ അറിയാം, പല പ- പ്രാവശ്യങ്ങളായിട്ട് പല ആ, ഓഫീസുകളിലേക്ക് അദ്ദേഹത്തെ കൊണ്ട് ഞങ്ങളൊക്കെ വിളിപ്പിച്ചതിന് ശേഷമാണ് ചില ഫയലുകൾ അവിടെ നിന്നും അടുത്ത വി- ആ, സ്ഥലത്തേക്ക് ചലിക്കുകയുള്ളൂ. അപ്പൊ അത്രത്തോളം സാങ്കേതിക തടസ്സങ്ങൾ മറികടന്നുകൊണ്ട് ഈ ഫണ്ട് ഇവിടെ എത്തിക്കുകയും പല സാങ്കേതിക തടസ്സങ്ങൾ അതിനുശേഷവും നിർമ്മാണ പ്രവർത്തനങ്ങളുമായിട്ട് വരുമ്പോഴും അതിനെയെല്ലാം തരണം ചെയ്ത് പരിപൂർണമായിട്ട് ഇന്ന് ഈ കാണുന്ന ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ പ്രസിഡന്റ് സ്ഥാനം.
വൈസ് പ്രസിഡന്റ് സ്റ്റെല്ല ജോയ് യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മറിയാമ്മ ഫെർണാണ്ടസ് മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat member Sreekala R, block member Jetto Jose, standing committee ചെയർപേഴ്സൺമാരായ Mercy, ചിത്ര സജി, ജോമി ബെന്നി, നിഷ ഷൈബി, മറ്റ് വാർഡ് മെമ്പർമാരായ Sebastian K J, Satheesh K B, Sumesh P K, Bindu K K, Anupama Vishwanath, Elizamma Thomas, Sibin P B, Kochurani Jaison എന്നിവർ ചടങ്ങിൽ ആശംസയർപ്പിച്ച് സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മുഹസിൻ, ഡോക്ടർ പ്രിയ എൻ, ഡോക്ടർ ദിവ്യ ജോർജ് എന്നിവരും യോഗത്തിൽ സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.